മുഖത്ത് നോക്കി കള്ളം പറയുന്നോ?
അയ്യോ, കാര്യങ്ങൾ പറയുമ്പോ കൊട്ടിക്കളിച്ചാലുണ്ടല്ലോ.
തെരുവ് നായ്ക്കളോടൊപ്പം വളർന്ന നിന്നെ എന്റെ അമ്മ കൂട്ടിക്കൊണ്ടുവന്ന് എന്റെ തലയിൽ വെച്ചതാ.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
തെരുവ് നായി നീ എനിക്ക് ഒരുപോലെയാ.
താനെന്തോ മിണ്ടാതിരിക്കണത്? എന്തെങ്കിലും ഒന്ന് പറയണം.
ഭയപ്പെടണ്ട, ഇങ്ങടുത്തു വാ.
ഇരുന്നാട്ടെ.
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഇനി വിശ്വസിക്കാം.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഇന്നലെ അവർ കണ്ടത് ദുസ്വപ്നമാണെന്ന് കരുതുന്നു.
തലമിട്ടോ, അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല.
എല്ലാം മറന്നൊരു ജീവിതം കഴിയൂ നിനക്ക്?
എനിക്കറിയില്ല, എന്തൊരു ഇഷ്ട കുട്ടിയോട്.
ഓ, എനിക്ക് സന്തോഷായി.
One day later.
നീ എന്തിനാ എന്റെ പിന്നാലെ ഇങ്ങനെ വാല് പോലെ നടക്കുന്നേ? അവിടെ ഇങ്ങനെ ഇരുന്നൂടെ? മോശം.
അപ്പോഴേക്കും പിണങ്ങിയ.
മോശം.
സൈക്കാട്രിയിൽ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി, ഡ്യുവൽ പേഴ്സണാലിറ്റി, അതായത് അപര വ്യക്തിത്വം, ദ്വന്ദ്വ വ്യക്തിത്വം തുടങ്ങിയ ലഘു മനോരോഗങ്ങളായിട്ടാണ് ഇതിനെ കാണുന്നത്.
നീ എന്നോട് എന്തെങ്കിലും സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുക ഞാൻ.
പോടാ പട്ടി, തെണ്ടി, ചെറ്റെ, നായിന്റെ മോനെ.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
പെട്ടെന്ന് ദേഷ്യപ്പെടും. അതെന്തിനാണെന്ന് പിന്നെ എനിക്ക് തന്നെ ഓർമ്മയില്ല.
എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല, എനിക്ക് സോറി.
ഇനിയും ഈ പിണക്കം വേണോ?
ഇനി നീ എന്നെ ഇപ്പൊ തല്ലിയെ പോലും ഞാൻ മറന്നിട്ട് അക്ഷരം മിണ്ടില്ല.
Two hours later.
എനിക്ക് വേണ്ട.
ചേട്ടാ, കുറച്ച് ചോറിട്ടെ.
വേണ്ട.
ഒരെണ്ണം കൂടി കഴിക്കൂട്ടാ.
മതി.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഒരെണ്ണം കൂടി പ്ലീസ്.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
തൈര് ഒഴിച്ചൊന്ന്.
എടോ, തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
അധികം ഓവർ സ്മാർട്ട് ആവണ്ട.
അവന് തുടങ്ങി, ഹരിനാരായണന്റെ ഭ്രാന്ത് തുടങ്ങി.
പക്ഷേ നീ കാര്യാക്കണ്ട, ഇവൻ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കലി കയറും. അവൻ നന്നാവില്ല.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
തെറ്റ് ഞാൻ സമ്മതിക്കുന്നു.
എത്രാമത്തെ പ്രാവശ്യം തെറ്റിതിരുത്തൽ?
വന്താ സുട്ട സെത്ത റിപ്പീറ്റ്, വന്താ സുട്ട സെത്ത റിപ്പീറ്റ്. முடியல தலைவரே, முடியல தலைவரே.
ഇനിയും ഇതേ വാചകം നിങ്ങൾ ആവർത്തിക്കില്ലെന്ന് എന്താ ഉറപ്പ്?
ഇവിടെ നിന്ന് എന്റെ കൺട്രോൾ തെറ്റി സാറ് പോയിക്കോ. തിന്ന തൂറ തിന്ന തൂറ, എന്തിനാ ഇത്രയും തൂക്കമുള്ള ആൾക്കാരെ ദൈവം സൃഷ്ടിച്ചേക്കണേ? ഇവനൊക്കെ കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ട്.
ഈ ഓർഡർ കിട്ടാനുള്ള ഒരു കാരണം അമൃതയാണ്.
എന്താ ഇത് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്?
എന്റെ ബ്രെയിനിന് വില പറയണോ നിങ്ങൾ? ഈ ക്രെഡിറ്റ് അമൃതയുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാനില്ല.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ?